ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന അലീനയുടെ മഴത്തോരു മുമ്പേയുടെ വരാനിരിക്കുന്ന ഒരു അടിപൊളി കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ അപ്കമിങ് എപ്പിസോഡുമായിട്ട് വൈകുന്നേരം വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എല്ലാ ദിവസവും വൈകുന്നേരം നമ്മുടെ അലീനയുടെ കഥ കാണണമെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. ഇനി വരാനിരിക്കുന്ന കഥകളാണ് വമ്പൻ ട്വിസ്റ്റോട് കൂടിയ അലീനയുടെ അച്ഛനാരെന്നും അതുപോലെ തന്നെ അലീനയുടെ അച്ഛൻ ഈ വൈജയന്തിയുടെയും അതുപോലെ ബാലേന്ദ്രൻ്റെയൊക്കെ ജീവിതത്തിലേക്ക് രംഗപ്രവേശം ചെയ്യുന്നതും അലീനയെ വൈജയന്തി തിരിച്ചറിഞ്ഞതിന് ശേഷമുള്ള കുറേ കാര്യങ്ങളും ഒക്കെയൊക്കെ ആയിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു ചാനലിലൂടെ വരുന്നത്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ കഥ. അപ്പോൾ എന്തായാലും നമുക്ക് കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മൾ കണ്ടവസാനിപ്പിച്ചത് നമ്മുടെ ചാനലിൽ അപ്കമിങ് എപ്പിസോഡ് കഴിഞ്ഞ ദിവസം ഇട്ടത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അലീനയാണ് മകളെന്ന കാര്യം നമ്മുടെ വൈജയന്തി തിരിച്ചറിയുകയാണ്. അലീന എന്നാൽ ഗ്രേസമ്മയുടെയും മാമച്ചൻ്റെയും രേവതിക്കുട്ടിയുടെയൊക്കെ ആ ഒരു കെയറിങ്ങിൽ ഇങ്ങനെ കഴിയുകയാണ്. അവരുടെ ആ ഒരു ഇതാണ് അവരുടെ അടുത്താണ്. അലീനയുടെ ആക്സിഡൻറ്റുമായി ബന്ധപ്പെട്ടിട്ട് ഏകദേശം കുറേ റിക്കവറൊക്കെ ആയി വന്നിട്ടുണ്ട്. എന്തായാലും വൈജയന്തിക്ക് മനസ്സിലായി അലീനയുടെ ബാഗ് പരിശോധിച്ചതിൽ നിന്നൊക്കെ വൈജയന്തിക്ക് ഏറെക്കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലായി. മാത്രമല്ല ആ തിരുവനന്തപുരത്ത് ശ്രീധരൻ വല്യച്ഛൻ പറഞ്ഞതുമൊക്കെ ശരിയാണ്. ഇനി വേണ്ടത് തനിക്കൊരു DNA ടെസ്റ്റാണ്. DNA ടെസ്റ്റിൽ അലീന തൻ്റെ മകളാണ് എന്ന് ഒന്ന് ഉറപ്പിക്കണം. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എത്ര തെളിവുകളുണ്ടെങ്കിലും ഇത്രോ നാളും താൻ വിശ്വസിച്ചിരുന്നത് തൻ്റെ കുഞ്ഞ് മരിച്ചു പോയി എന്നാണ്. പക്ഷേ അലീനയാണ് തൻ്റെ മകള് എന്നിപ്പോൾ അങ്ങനൊരു വാദം വന്ന സ്ഥിതിക്ക് അതൊന്ന് സ്ഥിരീകരിച്ചേ പറ്റുള്ളൂ, അലീന തന്നെയാണോ എന്ന്, എന്നിട്ടല്ലേ ബാക്കി കാര്യങ്ങളൊക്കെ എന്ന് അലീന ഇങ്ങനെ വൈജയന്തി ഇങ്ങനെ മനസ്സിലിങ്ങനെ ഓർക്കാണ്. എന്തായാലും മുത്തശ്ശിയെ കാണാനായിട്ട് മനു വരികയാണ് കേട്ടോ. മുത്തശ്ശിക്ക് കാലൊക്കെ ഏകദേശം ശരിയായി, അതുപോലെ നടുവിൻ്റെയും ആ ഒരു പ്രശ്നമൊക്കെ ഏകദേശം മാറുകയൊക്കെ ചെയ്തിട്ടുണ്ട്. മുത്തശ്ശി പതുക്കെ എഴുന്നേറ്റ് നടക്കാനും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്നാലും മുത്തശ്ശിയുടെ പൂർണ്ണമായിട്ടുള്ള ആ ഒരു ആരോഗ്യമൊന്നും വീണ്ടെടുത്തിട്ടില്ല. അപ്പോൾ മുത്തശ്ശിയുടെ കാര്യങ്ങൾ നോക്കാൻ തീർച്ചയായിട്ടും ഒരാളവിടെ വേണം. അതിന് വേണ്ടിയിട്ട് ഒരു ജോലിക്കാരിയെ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ ജോലിക്കാരി മുത്തശ്ശിയുടെ കാര്യങ്ങൾ മാത്രമേ നോക്കുകയുള്ളൂ. അത് നോക്കുന്നതും വലിയ കേമമായിട്ടൊന്നും അല്ല. അതിന് വൈജയന്തിക്കും വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ ഈ പുള്ളിക്കാരി അമ്മയെ നോക്കുന്നത്. പക്ഷേ വേറെ നിവർത്തിയില്ല, തനിക്ക് വീട്ടിൽ ഇരുന്ന് തനിക്ക് ജോലി രാജിവെച്ചിട്ട് നോക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അടുക്കളയിലെ കാര്യങ്ങളൊക്കെ തട്ടിയും മുട്ടിയും വൈജയന്തി തന്നെ ചെയ്യും. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസത്തിന് ആരെങ്കിലും ഒന്ന് ജോലിക്ക് വിളിച്ച് അതും എങ്ങും ലോകത്തെങ്ങും ഇല്ലാത്ത കൂലിയും കൊടുത്ത് വെക്കണം. എന്തായാലും അലീനയുടെ വില വൈജയന്തി മാത്രമല്ല ബബിതയും കൃഷ്ണമോളും ഒക്കെ മനസ്സിലാക്കുന്ന നിമിഷങ്ങളായിരുന്നു അത്. രോഹിത് പോലും, രോഹിത്തിന് എന്തായാലും അലീനയോട് ഭയങ്കര ബഹുമാനമാണ്. പണ്ടത്തെ ആ ഒരു കാര്യം കഴിഞ്ഞതിൽ പിന്നെ, അതായത് ഇപ്പം നമ്മുടെ എപ്പിസോഡിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ കഴിഞ്ഞാലും പിന്നെ അലീനയോട് രോഹിത്തിന് ഭയങ്കര ബഹുമാനമാണ്. കാരണം തന്നെ രക്ഷിച്ചത്, തന്നെ ഒരു കൊലക്കയറിൽ നിന്നും രക്ഷിച്ചത് ഈ അലീനയാണെന്നൊരു ചിന്ത എപ്പോഴും ഉണ്ട് കേട്ടോ. മാത്രമല്ല അലീന തന്നോട് പെരുമാറുന്നതും ഒക്കെ സ്വന്തം അനിയനോടെന്ന പോലെ തന്നെയാണ്. അലീനെ ആ ഒരു സ്നേഹത്തിൽ അവിടെ നിന്ന് പെരുമാറി അലീനെ ആ ഒരു സ്നേഹത്തിൽ രോഹിത്തിനെ വീഴ്ത്തിയതാണ് എന്ന് തന്നെ പറയാം. സ്വന്തം ചേച്ചിയായിട്ട് തന്നെയാണ് ഇപ്പോൾ രോഹിത് അലീനയെ കാണുന്നത്. മാത്രമല്ല ഒടുക്കത്തെ ബഹുമാനവും ആരാധന പോലുമാണ്. കാരണം ഇങ്ങനെ ഒരു പെണ്ണ് സ്വന്തം മാനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കത്രിക എടുത്ത് വയറ്റിൽ കുത്തി ആ ഒരു ഇതിലൊക്കെ ശരിക്കും ബഹുമാനത്തോട് കൂടിയിട്ടാണ് പിന്നെ അങ്ങോട്ടേക്ക്. അപ്പോൾ രോഹിത്തിനും അലീന ഇല്ലാത്തതിൻ്റെ ആ ഒരു സങ്കടമൊക്കെ ഉണ്ട്. പക്ഷേ വൈജയന്തി ഈ സമ്മതിക്കില്ല, ഇനി ഇങ്ങോട്ടേക്ക് അലീനയെ കൊണ്ടുവരാൻ സമ്മതിക്കില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് മാത്രം കൃഷ്ണമോളും രോഹിത്തും ഒക്കെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്തായാലും മനു വന്നിട്ട് മുത്തശ്ശിയോട് ഇങ്ങനെ മുത്തശ്ശി മനുവിനെ കാണാനായിട്ട് വന്നു. അപ്പോൾ ഒരു ഞായറാഴ്ചയാണ് കേട്ടോ, എല്ലാവരും ഉള്ള ഒരു ഞായറാഴ്ചയാണ് വന്നത്. അങ്ങനെ ഡോറ് തുറന്നു, അകത്തേക്ക് മനു കയറി. ആ ഇതാര്, ബബിതയോ? ബബിതയാട്ടോ കേട്ടോ കതക് തുറന്നു കൊടുക്കുന്നത്. ബബിതയോ? ഓ ഇന്ന് ഞായറാഴ്ചയാണല്ലോ അല്ലേ, നിങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടല്ലോ അല്ലേ? അപ്പോഴേക്കും ബബിത ചോദിച്ചു, ചുമ്മാ പറയല്ലോ കേട്ടോ മനുവേട്ടാ, മനുവേട്ടൻ ഇന്ന് ഞായറാഴ്ചയാണെന്ന് അറിയത്തില്ലേ? ജോലിക്ക് പോകുന്ന IT കമ്പനിയിൽ ജോലി ചെയ്യുന്ന മനുവേട്ടൻ ഇന്ന് ഞായറാഴ്ചയായിരുന്നെന്ന് അറിയത്തില്ലായിരുന്നോ? അപ്പോഴേക്കും മനു പറഞ്ഞു, ഞാനൊരു ഫോർമാലിറ്റിക്ക് പറഞ്ഞല്ലേ നിങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടാകുമെന്നും നിങ്ങളെയൊക്കെ കാണാമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ആ അത് പറ, മനുവേട്ടനെ കണ്ടിട്ട് എത്ര നാളായി എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണൻ വരുന്നത് മൊത്തം ഞങ്ങളില്ലാത്തപ്പോഴല്ലേ വരുള്ളൂ, അതിപ്പോൾ എനിക്ക് സമയം കിട്ടുന്നതും എൻ്റെ ജോലിയുടെ ഇടയ്ക്കും ഒക്കെ അല്ലേ, മിക്കപ്പോഴും വർക്ക് ഫ്രം ഹോം ആയിരിക്കും. അപ്പോൾ ജോലിയൊക്കെ ഇടയ്ക്കൊന്ന് റിലാക്സ് ചെയ്യാനായിട്ട് മുത്തശ്ശിയെ കാണാനായിട്ട് വരുന്നതാണ്. മുത്തശ്ശിയെ മാത്രം കണ്ടാൽ മതിയല്ലോ, ഞങ്ങളെ ഒന്നും കാണണ്ടല്ലോ എന്ന് കൃഷ്ണ ഇങ്ങനെ ചോദിക്കുക. അല്ലടി കാന്താരി, നിൻ്റെ പഠനമൊക്കെ എങ്ങനെ പോകുന്നു എന്ന് മനു ചോദിച്ചപ്പോഴേക്കും, ആ പഠനമൊക്കെ നന്നായിട്ട് പോകുന്നു, ഹിന്ദി ഇച്ചിരി ടഫാ. അലീന ചേച്ചി ഉണ്ടായിരുന്നപ്പോഴേ ഹിന്ദി എനിക്ക് പറഞ്ഞു തരാമായിരുന്നു, ഇപ്പം എനിക്ക് ഹിന്ദി പറഞ്ഞു തരാൻ ആരുമില്ല. ഇപ്പം ബബിത ചേച്ചിക്കാണെങ്കിൽ ഹിന്ദി എന്ന് പറയുന്ന സാധനം അറിയാൻ പാടില്ല. അപ്പോഴേക്കും ബബിത പറഞ്ഞു, ഓ പിന്നെ നിന്നെ ഹിന്ദി പഠിപ്പിക്കലല്ലേ എൻ്റെ പണി, എനിക്ക് പഠിപ്പിക്കാനൊന്നും നേരമില്ല. ഓ ഇപ്പം നേരം ഉണ്ടായിരുന്നെങ്കിൽ മൊത്തം അങ്ങ് മറിച്ചേനെ പഠിപ്പിക്കാനായിട്ട്. അതിന് ഹിന്ദിയുടെ ABCD അറിയാവോ? അപ്പോഴേക്കും ബബിത മനുവിനോട് ചോദിച്ചു, കണ്ടോ ഇവൾക്ക് പോലും ഹിന്ദി അറിയത്തില്ല, ഹിന്ദിയിൽ എവിടെയാ എൻ്റെ മനുവേട്ടാ ഈ ABCD ഉള്ളത് എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും വൈജയന്തി വന്നു കേട്ടോ. ആഹാ ഇതാരും മനുവോ? അല്ല ആൻറ്റി ഇതെവിടെയായിരുന്നു? ആൻറ്റി വന്നിട്ട് കണ്ടില്ലല്ലോ ഞാൻ. ആ അതെങ്ങനെയാ, അടുക്കളയിൽ തന്നെ കിടക്കല്ലേ ആ ജോലിക്കാരി, ഈ ഇടയ്ക്കിടയ്ക്ക് ദിവസങ്ങളിൽ മാത്രമേ വരുള്ളൂ, എല്ലാ ദിവസമൊന്നും കിട്ടത്തില്ല. ആ പെണ്ണുമ്പിള്ളയാണെങ്കിൽ ഒരു 100 വീട്ടിൽ കൂടെ പണിയാനായിട്ട് പോകുന്ന ഒരു സ്ത്രീയാണ്. അവർക്ക് ഈ ഓരോ ദിവസം അവർക്ക് ഇങ്ങനെ ഒരു ഡയറി ഉണ്ട്, ഒരു ദിവസം ഇന്ന വീട്ടിൽ, ഒരു ദിവസം ഇന്ന വീട്ടിലെന്നും പറഞ്ഞ് ഇത്ര മണിക്കൂറിന് ഇത്ര കാശ് അങ്ങോട്ട് എണ്ണി കൊടുക്കണേ. അതിലും ഭേദം നമുക്കങ്ങ് ചെയ്യാമെന്നോർത്തിട്ട് ഞാൻ അകത്ത് ചെയ്യുമായിരുന്നു. രണ്ട് പെൺപിള്ളേരുണ്ട്, സഹായിക്കത്തില്ല എൻ്റെ മനു, ഒന്നും സഹായിക്കത്തില്ല. അപ്പോഴേക്കും നമ്മുടെ മനു കൃഷ്ണയോടും ബബിതയോടും ചോദിച്ചു, എന്താടി ഈ പെണ്ണുങ്ങളെ, നിങ്ങളെയൊക്കെ കെട്ടിച്ചു വിടാനുള്ളതല്ലേ, എന്തെങ്കിലുമൊക്കെ പോയിന്ന് സഹായിക്കണ്ടേ? ബബിത പറഞ്ഞു, പിന്നെ കെട്ടിച്ചു വിടുന്ന വീട്ടിൽ ഞങ്ങൾ ജോലി ചെയ്യാൻ പോകുന്നൊന്നും അല്ലല്ലോ, അല്ല വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കണമല്ലോ, ഇതുപോലെ വീട്ടിൽ ജോലിക്കാരിയൊന്നും ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വെച്ച് വിളമ്പി കെട്ടിയവനും മക്കൾക്കും കൊടുക്കണ്ടേ. ഓ അത് അന്നേരമല്ലേ, എൻ്റെ കെട്ടിയവനെ വല്ല ഹോട്ടൽ മാനേജ്മെൻറ്റുകാരനെ വല്ല ഞാൻ കെട്ടിക്കോളാം, അങ്ങനെയാണെങ്കിലേ അവനിഷ്ടം പോലെ എനിക്കുണ്ടാക്കി തന്നോളും എന്നും പറഞ്ഞ് ബബിത കാലും നീട്ടി ഇരുന്നോ കേട്ടോ എന്ന് പറഞ്ഞ് കൃഷ്ണ. എന്നിട്ട് കൃഷ്ണ പറഞ്ഞു, എനിക്കറിയാം, ആ അല്ലെങ്കിലും കൃഷ്ണമോള അയച്ചിട്ട് എന്തെങ്കിലും സഹായിക്കുകയുള്ളൂ. അപ്പോഴേക്കും മനു ചോദിച്ചു, എന്താ വൈജാന്റി, നമുക്ക് അലീനയെയും കൂടെ കൊണ്ടുവന്നാലോ? ദേ മനു, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ, നീ എന്തിനാണ് അവളുടെ കാര്യം എടുത്തിടുന്നത്? നിനക്കല്ലേലും അവളോട് ഇച്ചിരി സോഫ്റ്റ് കോർണർ കൂടുതലാന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. കമലയിടത്തോട് ഞാൻ പറയുന്നുണ്ട്, ആ അവളിപ്പോൾ അവിടെ നിൽക്കുന്നത് കൊണ്ട് നിനക്കെന്താ കുഴപ്പം? അപ്പോഴേക്കും മനു പറഞ്ഞു, അവളിപ്പോൾ അവിടെ നിൽക്കുന്നതുകൊണ്ട് എനിക്കെന്താ കുഴപ്പം? എനിക്കിപ്പോൾ അവളെ ഒന്ന് കാണണമെന്ന് തോന്നുവാണെങ്കിൽ പോലും, എനിക്ക് കാണണമെന്ന് അങ്ങനെയൊന്നും ഇല്ല, അഥവാ ഇനി അവളെ ഒന്ന് കാണണമെന്ന് തോന്നുവാണെങ്കിൽ പോലും എനിക്കവിടെ പോയി കണ്ടാൽ പോരെ എന്ന് മനു ഇങ്ങനെ ചോദിക്കുക. അപ്പോഴേക്കും വൈജയന്തി ചോദിച്ചാൽ, അല്ല നിനക്കെന്തിനാ ഇപ്പോൾ അവളെ കാണുന്നത്?
അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, കാണണമെന്ന് തോന്നിയാൽ പോലും ഇത്ര നാളും ഇവിടെ ഉണ്ടായിരുന്നതല്ലേ. മാത്രമല്ല മുത്തശ്ശൻ എന്നെ ഏൽപ്പിച്ചൊരു പെൺകുട്ടിയാണ് എന്നെ ഏൽപ്പിച്ചത്. ആ ഒരു ഇവിടെ ജോലി വാങ്ങിച്ചു കൊടുക്കണമെന്നും അവൾക്ക് എന്തെങ്കിലും ഒരു ജോലി മേടിച്ചു കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് എന്നെ ഏൽപ്പിച്ച ഒരു പെൺകുട്ടിയാണ്. അപ്പം പിന്നെ അവളെ ഒന്ന് നോക്കേണ്ട കടമ എനിക്കില്ലേ? മുത്തശ്ശന് ഞാൻ കൊടുത്ത വാക്കെങ്കിലും എനിക്ക് പാലിക്കണ്ടേ? അപ്പോഴേക്കും മുത്തശ്ശി പതുക്കെ വന്നു കേട്ടോ. എടാ മോനെ, അതൊന്നും ഇവിടെ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ തള്ള ഇങ്ങനെ കിടന്ന് ചത്തുപോയാലും വേണ്ടില്ല, ഇവിടെ ഒരുത്തി എന്നെ നോക്കാനായിട്ട് വരുന്നുണ്ട്. എൻ്റെ പൊന്നു ഒന്നും പറയണ്ട, ഞാനും അവളും തമ്മിൽ എപ്പോഴും അടിയാ. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, എൻ്റെ പൊന്നു മനു, പറഞ്ഞിട്ട് കാര്യമില്ല, വെറുതെ ഒന്നും രണ്ടും പറഞ്ഞ് അമ്മയ്ക്ക് എവിടെ കാലും തിരുമ്മിക്കൊടുത്ത് എപ്പോഴും ഒരാൾ ചെയ്തുകൊണ്ടിരിക്കണമെന്ന് പറഞ്ഞാൽ അത് വല്ലതും നടക്കുമോ? അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, എടി വൈജേ, ദേ നീ കയറി ആ മുറിയിലേക്ക് നോക്കിക്കേ, അലീനെ നോക്കിയപ്പോൾ കിടന്നതുപോലെയാണോ എൻ്റെ മുറി കിടക്കുന്നത്? നിനക്ക് അലീനെ ഇഷ്ടമല്ല, പക്ഷേ ഉണ്ടല്ലോ ഇവിടെ എൻ്റെ കാര്യങ്ങൾ നോക്കാൻ അലീനയെ കഴിഞ്ഞിട്ടേ മറ്റാരും ഉള്ളൂ. അലീനെ നോക്കുന്ന പോലെ വേറെ ആരും നോക്കൂല എൻ്റെ മനു. ഇവൾക്ക് അലീനയോടുള്ള ദേഷ്യം കൊണ്ടിട്ടാണ് അലീനയ്ക്ക് ആക്സിഡൻറ്റ് സംഭവിച്ചിട്ട് പോലും ഇവൾ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയത്. പറഞ്ഞിട്ട് കാര്യമില്ല. ആ കൊച്ചിനെ ഇനി ഇങ്ങോട്ടേക്ക് വിളിച്ചാൽ കൊച്ച് വരുമോ? ആ കൊച്ച് ഇവള് കായിയേക്കാലേ പോയി പിടിച്ചാൽ പോലും ആ കൊച്ച് വരത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി പറഞ്ഞിട്ട് എന്താ കാര്യം, നമുക്ക് യോഗമില്ല, അത്ര തന്നെ, ഞാൻ ഒന്ന് പോയി കിടക്കട്ടെ എന്നും പറഞ്ഞ് മുത്തശ്ശി അങ്ങ് പോവാണ് കേട്ടോ. അപ്പോഴേക്കും രോഹിത് പതുക്കെ ഇറങ്ങി വരികയാണ്. രോഹിത്തിനോട് അപ്പം രോഹിത്തും മനുവും തമ്മിലിപ്പോൾ നല്ല കമ്പനിയാണ് കേട്ടോ. ആ ഒരു ഇഷ്യൂ കഴിഞ്ഞ് പിന്നെ രോഹിത് നല്ലവനായി എന്ന് മനുവിന് ബോധ്യമായിട്ടോ. രോഹിത്തെ, എങ്ങനെയുണ്ട് നിൻ്റെ പഠനമൊക്കെ? പഠനമൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട്. അപ്പോഴേക്കും വൈജ പറഞ്ഞു, ആ അവനെന്താണെന്ന് അറിയത്തില്ല, അവനിപ്പോൾ ഒന്ന് നന്നായി വരുന്നുണ്ട്. ബാക്കി രണ്ടുപേരേക്കാൾ കൂടുതൽ അവൻ നല്ലതുപോലെ പഠിക്കുന്നുണ്ട്. മാത്രമല്ല ആ പഴയൊരു കമ്പനിക്കോ അങ്ങനൊന്നും ഇപ്പം രോഹിത്തിനില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും രോഹിത് പറഞ്ഞു, അതിൻ്റെ ഫുൾ ക്രെഡിറ്റും കൊടുക്കേണ്ടതേ അലീനയ്ക്കാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വൈജ ഞെട്ടിത്തെറിച്ച്, അലീനയ്ക്കോ? ആ അല്ല, ഈ കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും ഇവിടെ നോക്കി നല്ല രീതിയിൽ നിന്ന് അലീനയോട് എനിക്കുണ്ടായിരുന്ന ദേഷ്യമൊക്കെ അലീനയുടെ ഒരു പ്രവൃത്തി കൊണ്ടില്ലാണ്ടാവും. അലീന തന്നെയാണ് എന്നെ ഉപദേശിച്ചത് നല്ലതുപോലെ പഠിക്കണമെന്നും ഒരു ജോലി സമ്പാദിക്കണം എന്നൊക്കെ. ഓ, അലീന ഉപദേശിക്കാതെ നിനക്കത് അറിയത്തില്ലായിരുന്നല്ലേ നല്ലോണക്ക് പഠിക്കണമെന്നും ഒരു ജോലി സമ്പാദിക്കണം എന്നൊക്കെ, അത് കൊള്ളാലോ എന്നും പറഞ്ഞ് വൈജ. അപ്പോഴാണ് നമ്മുടെ ബാലേന്ദ്രൻ അങ്ങോട്ടേക്ക് വരുന്നത്. മനു, രോഹിത്തെ, ഹലീന പുരാണം എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. വൈജയന്തിക്ക് അത് കേട്ടാൽ തന്നെ എനക്കേടാ. ഹലീന എന്ന പേര് കേൾക്കുന്നത് പോലും വൈജയന്തിക്ക് ദേഷ്യമാണ്. അതുകൊണ്ട് നമ്മൾ എത്ര പറഞ്ഞിട്ടും ഒരു കാര്യമില്ല. അതുകൊണ്ട് ആ കേസ് വിട്ടേരെ. അലീനയെ ഇവളിങ്ങോട്ടേക്ക് കൊണ്ടുവരാനായിട്ട് സമ്മതിക്കത്തില്ല. അലീന എന്ന ആ കൊച്ചിന് ഇവിടെ ജോലി ചെയ്യാനല്ല, ആ കൊച്ചിന് ഏതോ നല്ല വീട്ടിൽ ജോലി ചെയ്യാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജോലിക്ക് പോകാനോ ആ കൊച്ച് രക്ഷപ്പെട്ടു എന്ന് കൂട്ടിയാൽ മതി എന്നൊക്കെയാണ് അപ്പോൾ ഈ ബാലേന്ദ്രൻ പറയുന്നത്. പിന്നെ വൈജയൊന്നും പറയാനായിട്ടൊന്നും പോയില്ല. പിന്നെ മനു അങ്ങ് പോവുകയും ചെയ്തു. പിറ്റേന്ന് വൈജ നേരെ എറണാകുളത്തിന് വെച്ച് വിടുകയാണ് കേട്ടോ.
ഓ, ബാങ്കിൽ പോകുന്നു എന്ന രീതിയിൽ തന്നെയാണ് പറഞ്ഞത്. ബാങ്കിലേക്ക് പോകുന്നു, വേറെ ആരോടും കൂടുതൽ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. അലീനയെ കാണണം, അലീനയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണം. അലീന ഇവിടെ ഉണ്ടെങ്കിൽ മാത്രമേ DNA ടെസ്റ്റിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ശേഖരിക്കാനായിട്ട് പറ്റുള്ളൂ. അലീനയുടെ ഒരു മുടിയോ അല്ലെങ്കിൽ ബ്ലഡോ എന്തെങ്കിലും ഒന്ന് ശേഖരിക്കണം. അതിന് വേണ്ടിയിട്ട് അലീനയെ കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ടേക്ക് വരിക തന്നെ വേണം. അഥവാ ഇനി താൻ വിചാരിക്കുന്നത് സത്യമാണെങ്കിൽ അവളിനി തന്നോടൊപ്പമാണ് കഴിയേണ്ടത് എന്ന് വൈജയന്തി ഇങ്ങനെ മനസ്സിലോർക്കുകയാണ്. അങ്ങനെ വൈജയന്തി ആ ഗ്രേസമ്മയുടെയൊക്കെ വീടിന്റെ മുറ്റത്തേക്ക് വണ്ടിയും കൊണ്ട് അങ്ങോട്ട് ചെന്നു. അപ്പോഴേക്ക് രേവതിക്കുട്ടി പുറത്തുണ്ടായിരുന്നു കേട്ടോ. ഇതാരാണപ്പാ പുതിയ ഗസ്റ്റ്? ഇനി ഗ്രേസമ്മാൻ്റെയോ മാമച്ചൻ്റെ അങ്കിളിൻ്റെയോ വല്ല റിലേറ്റീവ്സ് വല്ലതും ആയിരിക്കുമോ? ഓ, ഇനി തൊല്ലയാവോ എൻ്റെ ഭഗവാനെ എന്നൊക്കെ ഓർത്തുകൊണ്ട് രേവതിക്കുട്ടി ഇങ്ങനെ നോക്കിയപ്പോഴാണ് ദേ വൈജയന്തി അതിൽ നിന്ന് ഇറങ്ങുന്നത്. വൈജയന്തി കണ്ടതും രേവതിക്കുട്ടിയുടെ മുഖം അങ്ങോട്ട് മാറി കേട്ടോ. കാരണം വൈജയന്തിയോട് രേവതിക്കുട്ടിക്ക് ഇപ്പോൾ തീർത്താ തീരാത്ത ദേഷ്യമുണ്ട്. കാരണം ഈ അലീനയോട് ഇങ്ങനെയൊക്കെ ദേഷ്യം കാണിച്ചതിലൊക്കെ. അതുകൊണ്ട് തന്നെ വൈജയന്തിയെ മൈൻഡ് ചെയ്യാതെ രേവതിക്കുട്ടി ചെയ്ത ജോലി ഗാർഡനിങ്, ചെടിയൊക്കെ നനച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതൊക്കെ നനച്ചുകൊണ്ട് രേവതിക്കുട്ടി മൈൻഡ് ചെയ്യാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ വൈജയന്തി പതുക്കെ രേവതിക്കുട്ടിക്ക് അരികിലേക്ക് വന്നിട്ടൊന്ന് ചുമക്കുകയൊക്കെ ചെയ്യുക. രേവതിക്കുട്ടി മൈൻഡ് ചെയ്തില്ല കേട്ടോ, നിന്നെടുത്ത് നിന്ന് പോലും അനങ്ങിയില്ല. അതേ എന്നും പറഞ്ഞിട്ട് വീണ്ടും വിളിക്കുക, ഈ അലീന എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് രേവതിക്കുട്ടി പതുക്കെ തിരിഞ്ഞു നോക്കി. ആരാ, നിനക്കെന്നെ അറിയത്തില്ലേടി എന്ന് വൈജയന്തി രേവതിക്കുട്ടിയോട് ചോദിച്ചപ്പോഴേക്കും ഓ മനസ്സിലായി മനസ്സിലായി, അലീന ചേച്ചി നിന്ന വീട്ടിലെ വൈജമേടം അല്ലേ? ആ മനസ്സിലായി. അല്ല, ഈ മുഖം അങ്ങനെ മറക്കാനും പറ്റില്ല. അല്ല, എന്താ കാര്യം, എന്തിനാ ഇങ്ങോട്ടൊക്കെ എഴുന്നള്ളിയത്, നിനക്ക് മര്യാദയ്ക്ക് സംസാരിക്കാൻ അറിയത്തില്ലേ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നിന്റെ അലീന ഇങ്ങനെയൊന്നും സംസാരിക്കാറില്ലല്ലോ. ഓ അതറിയാവോ, അലീന ചേച്ചി നല്ല രീതിയിലാണ് സംസാരിക്കുന്നതെന്നാണോ അപ്പം നിങ്ങളുടെ അഭിപ്രായം? ആ, അലീന നല്ല രീതിയിൽ തന്നെ സംസാരിക്കുന്നത്. ഓ ഭാഗ്യം, ഇപ്പോഴെങ്കിലും അലീന ചേച്ചി ഒന്ന് അംഗീകരിച്ചല്ലോ. നല്ലത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആരെയും അംഗീകരിക്കും, നല്ലത് കണ്ടാൽ നല്ലതാണെന്ന് ഞാൻ പറയുകയും ചെയ്യും. എനിക്ക് അലീനെ ഒന്ന് കാണണം. അലീന എവിടെയാ? അതെ, അലീന ചേച്ചിക്ക് ഇപ്പം നിങ്ങളെ കാണാനായിട്ട് മനസ്സില്ല. അലീന ചേച്ചി എവിടെയാണെന്ന് പറഞ്ഞു തരാൻ എനിക്കും മനസ്സില്ല. നിങ്ങൾ വന്ന വഴിയെ പൊക്കോ. അലീന ചേച്ചിയെ കണ്ടിട്ട് നിങ്ങൾക്ക് കണ്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല. അലീന ചേച്ചിയുടെ ജീവിതം വീണ്ടും ഇരുട്ടിലാക്കാനായിട്ടാണ് നിങ്ങൾ വന്നതെന്ന് എനിക്ക് പൂർണ്ണമായിട്ടും മനസ്സിലായി. അതുകൊണ്ട് നിങ്ങൾ വിട്ടുപൊക്കോളാനായിട്ട് രേവതി ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, ഇല്ല, ഞാൻ അലീനയെ കാണാൻ വന്നതാണ്. നീ എന്നാ അവിടെ വെച്ച് ആ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് എന്നോട് കുറേ വീരവാദമൊക്കെ പറഞ്ഞായിരുന്നു. എന്നോട് ദേഷ്യപ്പെട്ടുകൊണ്ട് ഷൗട്ട് ചെയ്തുകൊണ്ട് നീ കുറേ കാര്യങ്ങൾ, നീ കുറേ സത്യങ്ങളൊക്കെ വെളിപ്പെടുത്തി. അത് സത്യമാണോ എന്നെനിക്ക് അവളോട്, അലീനയോട് തന്നെ ഒന്ന് ചോദിക്കണം. അപ്പോഴേക്ക് രേവതിക്കുട്ടി പറഞ്ഞു, വേണ്ടാട്ടോ, ആവശ്യമില്ലാത്ത ഇതിനൊന്നും പോകണ്ട. അലീന ചേച്ചിക്ക് അതൊന്നും അറിയില്ല. ഒരിക്കലും അലീന ചേച്ചി ആരെ അറിയിക്കരുതെന്ന് പറഞ്ഞ് മൂടി വെച്ച രഹസ്യമാണ് അതെനിക്ക്. ആ ദേഷ്യത്തിന് അറിയാതെ വായിൽ നിന്ന് വന്നു പോയതാണ്. അത് ഞാൻ നിങ്ങളോട് പറഞ്ഞു എന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും അലീന ചേച്ചിക്ക് അലി ചേച്ചിയോട് ഞാൻ കൊടുത്ത വാക്ക് പോലും തെറ്റിപ്പോവും. അതുകൊണ്ട് വേണ്ട, അലീന ചേച്ചിയോട് നിങ്ങളൊന്നും സംസാരിക്കരുത്, ഇതിനെക്കുറിച്ചൊന്നും പറയരുത്. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, ഇല്ല, ഞാൻ ഇതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല, പക്ഷെ അലീനയോട് എനിക്ക് സംസാരിക്കണം. നീ പറഞ്ഞ കാര്യങ്ങളോ അല്ലെങ്കിൽ നീ പറഞ്ഞത് ശരിയാണോ തെറ്റാണോ അതൊന്നും എനിക്കറിയില്ല, പക്ഷേ നീ പറഞ്ഞത് ശരിയാണോ തെറ്റാണോ എന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്തം എനിക്കുണ്ട്. അതുകൊണ്ട് എനിക്ക് അലീനയെ ഒന്ന് കാണണം. അപ്പോഴേക്കും രേവതിക്കുട്ടി പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ, ദയവ് ചെയ്ത് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ പറയരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടി. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, പറയില്ല എന്ന് പറഞ്ഞില്ലേ. അപ്പോഴേക്കും ഗ്രേസമ്മ വന്നു കേട്ടോ. ഗ്രേസമ്മ വന്നിട്ട്, ആരാ രേവതിക്കുട്ടി, ആരാ അത്, ആരോടാ നീ സംസാരിക്കുന്നത്? അത് അലീന ചേച്ചി നിന്ന വീട്ടിലെ ആ മേഡമാ എന്ന് പറഞ്ഞു. അവരോട് കയറി വരാനായിട്ട് പറ എന്ന് പറഞ്ഞ് അങ്ങനെ ഗ്രേസമ്മ ഇറങ്ങി ചെല്ലുകയാണ്, ഹോളിലേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. ഓ, നിങ്ങളായിരുന്നോ എന്ന് ചോദിച്ചുകൊണ്ട് ഗ്രേസമ്മയ്ക്കും വലിയ മതിപ്പൊന്നുമില്ല, ഞാൻ അലീനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോഴേക്കും ഗ്രേസമ്മ ചോദിച്ചു, എന്തിന് അവളെ വീണ്ടും ആ പടുകുഴിയിലേക്കും പാതാളത്തിലേക്കും തള്ളിവിടാനായിട്ടാണോ നിങ്ങൾ ഇനി അവളെ കാണുന്നത്? അവളെ കാണേണ്ട എന്താവശ്യമാണ് നിങ്ങൾക്കുള്ളത്? അപ്പോൾ വൈജയന്തി പറഞ്ഞു, എനിക്ക് അവളെ ഒന്ന് കാണണം. ഇത്ര നാളും അവൾ എന്റെ വീട്ടിലാണല്ലോ ജോലിക്ക് നിന്നത്, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാനുണ്ട്. ഓ, അവളവിടെ നിന്ന് എന്തെങ്കിലും അഴിച്ചു മാറ്റിക്കൊണ്ട് വന്നോന്നറിയാൻ വേണ്ടിയിട്ടാണോ? അവളെ ആക്സിഡൻറ്റ് പറ്റി, വെറും കൈയോടെ അവൾ മാർക്കറ്റിലേക്ക് പോകുന്ന വഴിക്ക് ആക്സിഡൻറ്റ് പറ്റിയിട്ടാണ് അവൾ ഇങ്ങ് പോകുന്നത്. പിന്നെ അവളുടെ കയ്യിൽ കുറച്ച് ക്യാഷ് ഉണ്ടായിരുന്നു, അത് നിങ്ങൾ സാധനം മേടിക്കാനായിട്ട് അവൾക്ക് കൊടുത്ത ക്യാഷാണ്. ആ ക്യാഷ് ഭദ്രമായിട്ട് എന്റെ കയ്യിലുണ്ട്. അതല്ല, അതിന്റെ ഇരട്ടി വേണമെങ്കിലും ഞങ്ങൾ തരാൻ തയ്യാറാണ്. അലീനയെ കാണാനായിട്ട് പറ്റത്തില്ല. അലീനയെ കാണാനോ, അലീനയുടെ ഇപ്പോഴത്തെ സ്ഥിതി പതുക്കെ റിക്കവറായി വരുന്നതേ ഉള്ളൂ അലീന. ആ ഒരു സമയത്ത് നിങ്ങളെപ്പോലെയുള്ളവരുടെയൊക്കെ മോന്ത കണ്ടിട്ടുണ്ടെങ്കിൽ അലീനയുടെ ജീവൻ തന്നെ അപകടത്തിലായി പോവും. അതുകൊണ്ട് വേണ്ട, ഞങ്ങൾ കാണാനായിട്ട് സമ്മതിക്കത്തില്ല. അത് നിങ്ങളാണോ പറയുന്നത് എന്ന് വൈജയന്തി ഇങ്ങനെ ചോദിക്കാട്ടോ ദേഷ്യത്തോടു കൂടിയിട്ട്. എനിക്ക് അലീനയെ കാണണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ കണ്ടിട്ടേ പോകുള്ളൂ. അപ്പോഴേക്കും രേവതിക്കുട്ടി പറഞ്ഞു, അലീന ചേച്ചിക്ക് അങ്ങനെ എപ്പോഴും വിസിറ്റേഴ്സിനൊന്നും കാണാനൊന്നും പറ്റുമൊന്നുമില്ല. അലീന ചേച്ചിക്ക് കുറച്ച് സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്ന് കിടക്കുന്നതല്ലേ, അപ്പോൾ അതിന്റേതായ സീരിയസ്നെസ് നമ്മൾ കൊടുക്കണം. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, എത്രയൊക്കെ പറഞ്ഞാലും എനിക്ക് അലീനയെ കണ്ടേ പറ്റുള്ളൂ. ഞാനിവിടെ അഴുക്കും അത് അല്ലാതെ കൃമികീടങ്ങളെയൊന്നും അവളുടെ മേത്തേക്ക് കയറ്റാനായിട്ട് കൊണ്ടുവന്നിട്ടൊന്നുമില്ല. ഇനി ഞാൻ കുളിച്ചിട്ട് വരണോ, ഡ്രസ്സ് മാറിയിട്ട് വരണോ, ഞാൻ വരാം. എനിക്ക് അലീനയെ കണ്ടേ പറ്റൂ. അതിൽ ഈ അണുവിട അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മാറ്റവുമില്ല. എനിക്ക് അലീനയെ കണ്ടേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ വൈജയന്തി. അവർക്ക് മനസ്സിലായിട്ടോ. രേവതിക്കുട്ടി പറഞ്ഞു, പോയി കണ്ടിട്ട് വരട്ടെ, എന്തായാലും അലീന ചേച്ചിയുടെ മനസ്സ് വിഷമിപ്പിക്കാനായിട്ട് ഇനി ഞങ്ങൾ സമ്മതിക്കില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ ഞങ്ങളുടെ സാന്നിധ്യത്തിൽ വെച്ച് മാത്രം മതി നിങ്ങളുടെ സംസാരം. അലീന ചേച്ചിയുടെ മനസ്സ് വിഷമിപ്പിക്കാനായിട്ട് ഇനി ഒരിക്കലും ഞങ്ങൾ അനുവദിക്കില്ല എന്ന് തന്നെ രേവതിക്കുട്ടി പറഞ്ഞു. അങ്ങനെ അലീനയെ കാണാനായിട്ട് കയറി ചെല്ലുകയാണ്. അലീന വൈജയന്തിയെ കണ്ടത് അലീനയുടെ മുഖത്തെ ആ ഒരു തിളക്കമൊക്കെ ഒന്ന് കാണണം കേട്ടോ. പക്ഷേ വൈജയന്തിക്ക് അലീനയുടെ മുഖത്തേക്ക് നോക്കുമ്പോഴും ആ ഒരു താരാട്ടുപാട്ടിന്റെ ഈണമൊക്കെയാണ് മനസ്സിലേക്ക് ഓടി വരുന്നത്. പക്ഷേ അതൊക്കെ മറച്ചു പിടിച്ചുകൊണ്ടാണ് അലീനയെ ഇങ്ങനെ ഒന്നുകൂടെ ഒന്ന് നോക്കുന്നത് വൈജയന്തി.
അലീനയ്ക്ക് അരികിലിരുന്നൊന്ന് പൊട്ടിക്കരയണമെന്നൊക്കെയുണ്ട്. പക്ഷേ അലീനയെ കണ്ടപ്പോൾ തൻ്റെ കയ്യിലേക്ക് ആ ഒരു താൻ 10 മാസം ചുമന്ന് പറ്റിയ ആ കുഞ്ഞിൻ്റെ കാര്യമൊക്കെയാണ് അലീനയ്ക്ക് ഈ വൈജയന്തിക്ക് ഓർമ്മ വന്നത്. അലീനയും വൈജയന്തിയെ തന്നെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അലീനയുടെ കണ്ണുകളിൽ അമ്മയെ കണ്ട സ്നേഹം അതൊക്കെ വൈജയന്തി ഇങ്ങനെ തിരിച്ചറിയുകയാണ്. ഒരു നിമിഷം വൈജയന്തി വന്ന ദൗത്യം പോലും വൈജയന്തി മറന്നുപോയി. അലീനയ്ക്കരികിൽ വന്ന് അലീനയുടെ കണ്ണുകളിലേക്ക് ഇങ്ങനെ നോക്കി വൈജയന്തിയുടെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞു കേട്ടോ. പെട്ടെന്ന് തന്നെ അത് മറച്ചു പിടിച്ചുകൊണ്ട് വൈജയന്തി അലീനയോട് ചോദിച്ചു, ഇപ്പം നിനക്ക് എങ്ങനെയുണ്ട്, നിൻ്റെ അസുഖമൊക്കെ കുറവായോ? അപ്പോഴേക്കും അലീന പറഞ്ഞു, ആ കുറവായി എന്ന് പറഞ്ഞ് അലീന ചാടി എഴുന്നേക്കാണ് കേട്ടോ. അപ്പോൾ രേവതി പറഞ്ഞു, പതുക്കെ, ഇങ്ങനെ സ്പീഡിലൊന്നും എഴുന്നേക്കൊന്നും ചെയ്യല്ലേ, ആ പൂർണ്ണമായിട്ട് മാറിയിട്ടൊന്നും ഇല്ലല്ലോ, മുറിവൊക്കെ ഉണങ്ങി വരുന്നതല്ലേ ഉള്ളൂ, ആ അതൊക്കെ ശരിയായിനെ, എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് അലീന ഇങ്ങനെ പറയുകയാണ്. ആ അപ്പോഴേക്കും ഗ്രേസമ്മ കുടിക്കാനൊക്കെ ആയിട്ട് വൈജയന്തിക്ക് കുടിക്കാനൊക്കെ ആയിട്ട് കൊണ്ടുവന്നു. അങ്ങനെ വൈജയന്തി അത് കുടിക്കാതെ വേണ്ട എന്നും പറഞ്ഞിങ്ങനെ ഇരിക്കുക. അപ്പം എടുത്ത് കുടിക്കുന്നേ എന്നും പറഞ്ഞ് എന്നോടുള്ള ദേഷ്യം ഇവർ ആഹാരത്തിനോടൊന്നും കാണിക്കണ്ട, ഇവരോടും കാണിക്കണ്ട, ഇവരൊക്കെ നല്ല മനുഷ്യരാ എന്നും പറഞ്ഞുകൊണ്ട് അലീന പറഞ്ഞു. വൈജയന്തി പിന്നെ ഒട്ടും മടിച്ചില്ല, അതിൻ്റെ അടുത്ത് കുറച്ച് കുടിച്ചിട്ട് അങ്ങോട്ട് വെക്കുകയാണ്. എന്തായാലും വൈജയന്തിയുടെ മുഖത്തെ ഒരു മാറ്റമൊക്കെ അലീന ശ്രദ്ധിക്കുകയാണ്. പക്ഷേ ഇത് രേവതിക്കുട്ടിക്ക് അത്ര പിടിക്കുന്നൊന്നുമില്ല. ഒരിക്കലും വൈജയന്തി പൂർണ്ണമായിട്ടും മാറില്ല എന്ന് രേവതിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ രേവതി ഇവരുടെ ഈ സംസാരത്തിനിടയ്ക്ക് തന്നെ ഇങ്ങനെ നിൽക്കുക. എനിക്ക് അലീനയോട് കുറച്ച് തനിച്ച് സംസാരിക്കാനുണ്ട് എന്ന് വൈജയന്തി ഇങ്ങനെ പറഞ്ഞതും ആ രേവതിക്കുട്ടി ആകെ പേടിച്ചു പോവാണ്. രേവതിക്കുട്ടി ഓർത്തു ഇനി രേവതിക്കുട്ടി മകളാ, ഈ അലീന മകളാണ് എന്ന കാര്യം രേവതിക്കുട്ടി പറഞ്ഞല്ലോ, ഇനി അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പറയാനോണെന്നൊക്കെ ഓർത്ത് രേവതിക്കുട്ടി പറഞ്ഞു, അത് വേണ്ട, ഇനി ഒറ്റയ്ക്കുള്ള സംസാരത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, അലീന ചേച്ചിക്ക് റെസ്റ്റാണ് വേണ്ടത്, അതിനിടയ്ക്ക് സംസാരം അത് വേണ്ട കേട്ടോ, അത് ഞങ്ങൾ സമ്മതിക്കത്തില്ല. അപ്പം അലീന പറഞ്ഞു, പ്ലീസ് രേവതിക്കുട്ടി ഞാനൊന്ന് സംസാരിച്ചോട്ടെ, നിനക്കറിയാമല്ലോ ഞാനൊന്ന് സംസാരിച്ചോട്ടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അങ്ങനെ അവസാനം രേവതിക്കുട്ടിക്ക് ഇറങ്ങി പോകേണ്ടി വരികയാണ്. ഈ നമ്മുടെ അലീനയുടെ ആ ഒരു നിർബന്ധപ്രകാരം രേവതിക്കുട്ടി അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ വൈജയന്തി അലീനയോട് പറഞ്ഞു, അതെ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്, ഞാൻ അവിടെ കിടന്ന് കഷ്ടപ്പെടുവാണ്, നിൻ്റെ വില ഇപ്പം ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്, ഞങ്ങൾ മാത്രമല്ല ആ വീട്ടിലെ ഓരോരുത്തരും. അത് നിന്നെപ്പോലൊരു ജോലിക്കാരി അവിടെ ഉണ്ടായിരുന്നപ്പോൾ എങ്ങനെയാണോ ആ വീട് കിടന്നത് അതുപോലെ തന്നെ ഇനിയും കിടക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞങ്ങളുടെ വീട് വീടായത് നീ എന്ന ജോലിക്കാരി വന്നതിൽ പിന്നെയാണ്, അത് ഞാൻ സമ്മതിക്കുന്നു. അതുകൊണ്ട് നീ വീട്ടിലേക്ക് തന്നെ വരണം, ഒരു ജോലിക്കാരിയായിട്ട് വീട്ടിലേക്ക് തന്നെ വരണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അലീനയ്ക്കൊരു സങ്കടം പോലെയൊക്കെ തോന്നിയിട്ട് ജോലിക്കാരിയായിട്ട് വീട്ടിലേക്ക് വരണം, എന്നാലും തനിക്ക് തൻ്റെ അമ്മയെ കാണാൻ പറ്റൂലോ എന്നൊരു ചിന്തയിലാണ് നമ്മുടെ അലീന ഇങ്ങനെയുള്ളത്. നിനക്ക് എത്ര ശമ്പളം വേണേലും ഞാൻ കൂട്ടിത്തരാം, ഇപ്പോൾ വന്ന വേലക്കാരികളൊക്കെ മനുഷ്യനെ വല്ലാത്ത പ്രതിസന്ധി ഉണ്ടാക്കി വെച്ചിട്ടാണ് പലപ്പോഴും പറയാതെ ഇറങ്ങി പോവുക, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നീ ആകുമ്പോൾ വീട്ടിൽ താമസിച്ച് തന്നെ വീട്ടിലെ ജോലിയൊക്കെ ചെയ്തോളൂലോ.
അപ്പോഴേക്കും പെട്ടെന്ന് പുറത്തുനിന്ന് രേവതിക്കുട്ടി ഇതൊക്കെ കേട്ടോണ്ട് ഇങ്ങനെ ഇരിക്കുക. രേവതിക്കുട്ടി ആരാ മോള്? രേവതിക്കുട്ടി ഇതൊക്കെ കേട്ടിട്ട് പറഞ്ഞു, പറ്റത്തില്ല, ഞങ്ങൾ വിടത്തില്ല, പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ പറ്റത്തില്ല, ഞങ്ങൾ വിടത്തില്ല. ഇവിടെ അലീന ചേച്ചിയാണെങ്കിൽ എത്രത്തോളം പ്രശ്നത്തിലായിരുന്നു എന്ന് ഞങ്ങൾക്കേ അറിയത്തുള്ളൂ, അതുകൊണ്ട് ഞങ്ങൾ വിടത്തില്ല. അലീന ചേച്ചിക്ക് വേറെ ജോലിയൊക്കെ മാമച്ചൻ ഞങ്ങൾ സംഘടിപ്പിച്ച് വെച്ചിട്ടുണ്ട്, ആ ജോലിക്ക് പോയാൽ മതി അലീന ചേച്ചി, അല്ലാതെ ഇനി നിങ്ങളോടൊപ്പം അലീന ചേച്ചി വരില്ല, വരാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോഴേക്കും രേവതിക്കുട്ടിയെ അലീന കണ്ണ് കാണിക്കുക, നീ എന്നെ അനുവദിക്കണം പോകാൻ എന്ന രീതിയിൽ. രേവതിക്കുട്ടിയാണെങ്കിൽ അലീന ചേച്ചി എന്താ ഈ പറയുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് കുറച്ച് ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യാണ്. അപ്പോൾ അലീന പറഞ്ഞു, ഞാൻ പൊക്കോളാം, അവിടെ മുത്തശ്ശിയാണെങ്കിലും തന്നെയല്ലേ ഉള്ളൂ, മുത്തശ്ശിയെ നോക്കാൻ ആരുമില്ലല്ലോ, മാത്രമല്ല മേഡത്തിന് ജോലിക്ക് പോകണം, കൃഷ്ണമോള്, ബബിത, രോഹിത്, ബാലേന്ദ്ര സാറ് എല്ലാവർക്കും ഞാൻ കാരണം ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായതല്ലേ, ഇപ്പോൾ മാത്രമല്ല അതിനു മുമ്പും ഞാൻ കാരണം തന്നെയല്ലേ അവർക്കൊരു പ്രശ്നവും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായത്, അതുകൊണ്ട് ഞാൻ പൊക്കോളാം, നീ ഗ്രേസമ്മാൻ്റിയോട് പറഞ്ഞ് സമ്മതം വാങ്ങിച്ചു തരണം, ഞാൻ പൊക്കോളാടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടിയോട് അലീന ഇങ്ങനെ പറയുകയാണ് കേട്ടോ. രേവതിക്കുട്ടി പരമാവധി എതിർക്കുന്നുണ്ട്. പക്ഷേ അലീന പറഞ്ഞു, എനിക്കിപ്പം ഭേദായില്ലേ, എനിക്ക് റെസ്റ്റിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇതിന് മാത്രം റെസ്റ്റൊക്കെ എന്തിനാ, മാത്രമല്ല ഇത്രയും നാൾ ഞാനിവിടെ നിന്നില്ലേ, ഞാൻ പോട്ടെ രേവതിക്കുട്ടി, ഞാൻ പോട്ടെ, പ്ലീസ് നീ പോകരുതെന്ന് മാത്രം പറയരുത്, ഗ്രേസമ്മൻ്റെയോട് സമ്മതം നീ വാങ്ങിച്ചു തരണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അലീന ഇങ്ങനെ വരാൻ തയ്യാറായപ്പോൾ തന്നെ ഏകദേശം ഈ വൈജയന്തി ഇങ്ങനെ ഓർക്കുക, ഇവളെന്തുകൊണ്ടാണ് തൻ്റെ വീട്ടിലേക്ക് അത്ര ആ ഒരു കഷ്ടപ്പാടാണെന്ന് അറിഞ്ഞിട്ടും വരുന്നത് എന്തുകൊണ്ടാണെന്നൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ ഓർക്കുക. അതിനൊക്കെ കാരണം താനെന്ന അമ്മയാണോ എന്നും ചിന്തിക്കുകയാണ്. എന്തായാലും ഇതൊക്കെയാണ് വരാനിരിക്കുന്ന വിശേഷങ്ങൾ. ഇനി അങ്ങോട്ടേക്ക് ഇനി നാളത്തെ എപ്പിസോഡിനകത്ത് നാളത്തെ ഈ കഥയുടെ ബാക്കിയായിട്ട് ഞാൻ പറയുന്നത് അലീന വീട്ടിലേക്ക് വരികയാണ്. അലീന വൈജയന്തിയോടൊപ്പം വീട്ടിലേക്ക് വരികയാണ്. പക്ഷേ അലീനയുടെ വീടിൻ്റെ തൊട്ടടുത്ത് ഈ ശർമ്മ ഡോക്ടറൊക്കെ താമസിച്ചുകൊണ്ടിരുന്ന വീട്ടിൽ അലീനയുടെ അച്ഛൻ വൈജയന്തിയുടെ മുൻ കാമുകൻ വന്ന് താമസം തുടങ്ങിയിട്ടുണ്ട്. ഈ വൈജയന്തിയുടെ ജീവിതത്തിലേക്ക് വീണ്ടും ഒരു കരിനിഴൽ വീഴ്ത്താൻ തന്നെയാണ് അയാളുടെ ശ്രമം. അവിടെ നിന്നും തൻ്റെ അമ്മയെ രക്ഷിക്കാനുള്ള ഒരു ദൗത്യം കൂടി ഇനി അലീനെ ഏറ്റെടുക്കാനൊക്കെ പോവുകയാണ്. അപ്പോൾ എന്തായാലും അതൊക്കെ വരുന്ന എപ്പിസോഡുകളിലൂടെ നമ്മുടെ ചാനലിൽ പറയും. അപ്പോൾ എല്ലാവരും കാത്തിരിക്കണം. See okay, thank you.